ആതുര സേവന രംഗത്ത് നാൽപ്പത് വർഷം പാരമ്പര്യവും ജനലക്ഷങ്ങളുടെ വിശ്വാസ്യതയും നേടിയ തൃശൂരിലെ സുധർമ്മ മെട്രോപോളിസ് ലാബ് ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യം, നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള നാനൂറിൽ പരം ടെസ്റ്റുകൾ, ഇരുന്നൂറിലധികം ലാബുകൾ, കൃത്യമായ രോഗനിർണയം, കൂടുതൽ ഡോക്ടർമാരും ടെസ്റ്റുകൾക്കായി നിർദ്ദേശിക്കുന്ന ലാബ്. ഓട്ടുപാറയിൽ ഞങ്ങൾക്ക് ബ്രാഞ്ചുകളില്ല. സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി, ഗണപതി കോംപ്ലക്സ്, കോടതിക്ക് പിൻവശം, girls high school road, Vadakkanchery.
ഫാദർ അഗസ്റ്റിൻ വട്ടോളി കടമക്കുടി സെന്റ് അഗസ്റ്റിൻ പള്ളി വികാരി സ്ഥാനം രാജിവെച്ചു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കത്തിന്റെ പശ്ചാത്തലത്തിലാണ് രാജി. കുർബാന തർക്കത്തിലെ സമവായം അംഗീകരിക്കില്ലെന്നും സമവായത്തോടുള്ള എതിർപ്പ് കൊണ്ടാണ് രാജിയെന്നും അദ്ദേഹം പറഞ്ഞു. പൗരോഹിത്യ പദവിയിൽ തുടരും. സഭാ നേതൃത്വവും വൈദികരും ചർച്ച ചെയ്താണ് സമവായം ഉണ്ടാക്കിയത്. അതിൽ ജനാഭിമുഖ കുർബാന അർപ്പിക്കാൻ സാധിക്കും. എന്നാൽ എല്ലാ പള്ളികളിലും ഏകീകൃത കുർബാനയും അർപ്പിക്കണം എന്നതായിരുന്നു തീരുമാനം. ഇതിനു പിന്നാലെ ഫാദർ അഗസ്റ്റിൻ വട്ടോളിയെ കടമക്കുടി സെന്റ് അഗസ്റ്റിൻ പള്ളിയുടെ വികാരിയായി നിയമിച്ചിരുന്നു. എന്നാൽ സമവായം അംഗീകരിക്കുന്നില്ലെന്നും അതിൽ പ്രതിഷേധമറിയിച്ചുകൊണ്ട് രാജിവെക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇടവകയിൽ ജനാഭിമുഖ കുർബാന മാത്രമാണ് അർപ്പിച്ചുകൊണ്ടിരുന്നത്. ചിലർ മറ്റാവശ്യം കൂടി മുന്നോട്ട് വെച്ചു. അവിടെ ഒരു ഭിന്നതയ്ക്ക് താൻ ഇല്ലെന്നും ഫാദർ വ്യക്തമാക്കി. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.